ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. OBC, EBC വിഭാഗം വിദ്യാർത്ഥികൾക്ക് പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മുഖേന സ്കോളർഷിപ്പ് അനുവദിക്കുന്ന PM യശസ്വി പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കേന്ദ്രാവിഷ്കൃത സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. സംസ്ഥാനത്തിന് പുറത്ത് പഠനം നടത്തുന്നവർക്കും സംസ്ഥാനത്തിന് അകത്ത് higher secondary, CA, CMI, CS കോഴ്സുകൾ പഠിക്കുന്നവർക്കും ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. ഇ ഗ്രാന്റ് വെബ് പോർട്ടൽ വഴി 31 വരെ, അതായത് ജൂലൈ 31 വരെ അപേക്ഷ നൽകാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൂടാതെ കൂടുതൽ വിവരങ്ങൾക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ മേഖലാ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ജൂലൈ 31 ആണ്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.